ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ, കോട്ടൺ മെറ്റീരിയൽ ചെയ്ത ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെയും റേറ്റ് വരുന്നത് 360ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ക്രോസ് ആയിട്ടാണ് സിബ് കൊടുത്തിരിക്കുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും മൂന്ന് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 360ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഹാഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ഒരു പഫോട് കൂടിയ സ്ലീവാണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിൽ ഫ്രില്ലും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 360. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും മൂന്ന് കളർ ലഭിക്കുന്നതാണ്. ഹാഫ് സ്ലീവാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു പഫോട് കൂടിയ സ്ലീവാണ് വരുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ലും വരുന്നുണ്ട്. അരഭാഗത്ത് ഷേപ്പ് വരുന്നതിന് വേണ്ടി ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 360ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320 രൂപ. ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ പഫ് സ്ലീവാണ് വരുന്നത്. അരഭാഗത്തെ ഷേപ്പിന് വേണ്ടിയിട്ട് ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടാണ് സിബ്, ക്രോസ് ആയിട്ടാണ് സിബ് വരുന്നത്. റേറ്റ് വരുന്നത് 360. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 360ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320 രൂപ. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അടുത്ത പ്രിൻ്റ്, ഓരോ പ്രിൻറ്റിലും മൂന്ന് കളറിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 360. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320 രൂപ.
മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100, 150, 200-നൊക്കെ നല്ല ക്വാളിറ്റി ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. അടുത്ത പാറ്റേൺ വ്യത്യസ്തമായ എട്ടോളം പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേൺ മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 360, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320. കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഹാഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ഒരു പഫ് സ്ലീവാണ് വരുന്നത്. അരഭാഗത്ത് ഷേപ്പ് വരുത്തുന്നതിന് വേണ്ടി ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 360 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320 രൂപ. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ കോട്ടൺ നൈറ്റിയൊക്കെ 170 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 320 രൂപ കൊടുത്തു വരുന്ന ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്, ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ എട്ടോളം പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും മൂന്ന് കളറിലാണ് വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തിയത്. റേറ്റ് വരുന്നത് 360 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 320 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.